എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിലവിൽ നമുക്കറിയാം 1600 രൂപ ഇന്ന് വിതരണം തുടങ്ങും എന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇനി 2 മാസത്തെ പെൻഷൻ കൂടി ഇപ്പോൾ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ 1600 രൂപ ഇന്ന് അക്കൗണ്ടിലേക്ക് എത്തും എന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്ന് അത് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. നാളെയും മറ്റന്നാളും അവധി ദിവസങ്ങൾ കഴിഞ്ഞ് തിങ്കളാഴ്ചയെ ആ 1600 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ. ചൊവ്വാഴ്ച മുതൽ അല്ലെങ്കിൽ ബുധനാഴ്ച മുതൽ തന്നെ കൈകളിലും ആ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇത് കൂടാതെ അടുത്ത പെൻഷൻ ഗഡു കൂടി ഇപ്പോൾ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റംസാൻ, വിഷു, ഈസ്റ്റർ സമ്മാനമായി കൊണ്ട് 3200 രൂപ പെൻഷനാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 മാസത്തെ പെൻഷനാണ് അങ്ങനെ ലഭിക്കുക. ഏപ്രിൽ 14-ന് വിഷുവിന് മുമ്പ് തന്നെ അത് എല്ലാവർക്കും ലഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ വിതരണം ചെയ്യുന്ന 1600 വിതരണം പൂർത്തിയാകുന്നതോടുകൂടി തന്നെ അടുത്ത പെൻഷൻ വിതരണവും ആരംഭിക്കും. ഇതിങ്ങനെ പെട്ടെന്ന് പ്രഖ്യാപിക്കാനുള്ള കാരണം ഇലക്ഷനാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നാളെ, അതായത് 16-ാം തീയതി മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഇലക്ഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ധനമന്ത്രി KN Balagopal ഈ 2 മാസത്തെ പെൻഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷന് മുമ്പ് തന്നെ, ഇലക്ഷൻ ഏപ്രിൽ മാസത്തിലോ അല്ലെങ്കിൽ മെയ് മാസത്തിലോ ആണ് നടക്കുക. ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് 3 മാസത്തെ പെൻഷൻ 4800 രൂപ ഈ ആളുകളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്താൻ വേണ്ടി പോവുകയാണ്. അത് 2 ഗഡുക്കളായിട്ടാണ് ലഭിക്കുന്നത് എന്ന് മാത്രം. 4800 2 ഗഡുക്കളായിട്ടാണ് 3 മാസത്തെ പെൻഷൻ ലഭിക്കുന്നത്. ആദ്യം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള, ഇന്നലെ ഉത്തരവ് വന്നിട്ടുള്ള ആ ഒരു പെൻഷൻ വിതരണമാണ് നടക്കുന്നത്. അത് ഇന്ന് ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും ആളുകളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടില്ല. അപ്പൊ നാളെയും മറ്റന്നാളും അവധി കഴിഞ്ഞ് തിങ്കളാഴ്ചയായിരിക്കും അത് അക്കൗണ്ടിലേക്ക് എത്തുക. അതിനുശേഷം കൈകളിലേക്ക് ബുധനാഴ്ച ആയിട്ടും ചൊവ്വ ബുധൻ ആയിട്ടൊക്കെ അത് കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതിന്റെ വിതരണം പൂർത്തീകരിക്കാൻ 25-ാം തീയതിക്കാകും. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളുണ്ടാകും. അത് ഏപ്രിൽ മാസം ആദ്യ ദിവസങ്ങളിൽ തന്നെ തുക എത്തിച്ചേരും. ആ പെൻഷൻ വിതരണ പ്രഖ്യാപനം ധനമന്ത്രി KN Balagopal ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവ് വൈകാതെ ഇറങ്ങുകയും ചെയ്യും. ഈ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. 7 മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ളപ്പോൾ ഒരു മാസത്തേത് വിതരണം ചെയ്തപ്പോൾ നമ്മൾ വളരെയധികം വിഷമിച്ചിരുന്നു. ആ ഒരു വിഷമത്തിന് താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലക്ക് ഈ ഒരു മാസത്തെ 1600-നോടൊപ്പം തന്നെ ഒരു 3200 കൂടി ചേർത്ത് 4800 രൂപ ഈ 10-25 ദിവസത്തിനുള്ളിൽ എല്ലാ ആളുകൾക്കും എത്തിച്ചേരും എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ഏറ്റവും വേഗത്തിലും ആദ്യത്തിലും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വാട്സപ്പിൽ അറിയിപ്പുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.